P M Shri പദ്ധതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന C P I നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan ഇടപെട്ടേക്കും. ഇന്ന് രാത്രിയോടെ തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന മുഖ്യമന്ത്രി C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ആശയവിനിമയം നടത്തുമെന്നാണ് സൂചന. നാളെ ആലപ്പുഴയിൽ ചേരുന്ന C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് അനുനയ നീക്കം.
P M Shri പദ്ധതിയിൽ നിലപാട് കടുപ്പിച്ച C P I നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ C P I M അവസാനവട്ട ശ്രമം തുടങ്ങി. ഇന്ന് രാത്രിയോടെ തിരുവനന്തപുരത്തെത്തുന്ന മുഖ്യമന്ത്രി pinarayi vijayan പ്രശ്നത്തിൽ ഇടപെടുമെന്നാണ് സൂചന. C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി മുഖ്യമന്ത്രി സംസാരിച്ചേക്കും. അതിനിടയിൽ P M Shri പദ്ധതി ഉപേക്ഷിക്കണമെന്ന നിലപാട് ആവർത്തിക്കുകയാണ് C P I.
പാർട്ടിയുടെ നിലപാട്, ആ നിലപാടിൽ ഒരു മാറ്റം വന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി സൗ ഗവിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്നുള്ള കാര്യം പറഞ്ഞു. വിഷയം ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്തിട്ട് നമുക്ക് എന്താണെന്നുള്ള ആ തീരുമാനം അപ്പോൾ പറയും.
P M Shri പദ്ധതിയുടെ അനിവാര്യത C P I നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനാണ് സി പി എമ്മിന്റെ ശ്രമം. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ലെന്ന ഉറപ്പാണ് വിദ്യാഭ്യാസ മന്ത്രി v sivankutty നൽകുന്നത്.
P M Shri പദ്ധതി ഒപ്പിട്ട് ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് സിലബസിൽ ഒരു മാറ്റവും കേരളത്തിന് വരുത്തുന്ന പ്രശ്നമേ ഇല്ല. കേരളം കേരളത്തിൻ്റെതായ സിലബസുമായി മുന്നോട്ട് പോകും.
നാളെ ആലപ്പുഴയിൽ ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം P M Shri വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കും. വിവാദങ്ങൾ ആളിക്കത്തുമ്പോഴും C P I കടുത്ത തീരുമാനമെടുക്കില്ലെന്ന പ്രതീക്ഷയാണ് C P I M നേതൃത്വത്തിന്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.